മീനുകളിൽ വളരെ വിചിത്ര രൂപമുള്ള ഒരു മീനാണ് ഈ ഒരു ജെല്ലി ഫിഷ് എന്ന് പറയുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു ജെല്ലി കടലിൽ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന കണക്കെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നുകയുള്ളൂ. എന്നാൽ ജെല്ലി ഫിഷുകളെക്കുറിച്ച് ഒരുപാട് രസകരമായിട്ടുള്ള ഫാക്ടുകളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ജെല്ലി ഫിഷുകൾ അമരന്മാരാണ്. നമുക്ക് കേട്ടു നോക്കാം ജെല്ലി ഫിഷിനെ കുറിച്ചുള്ള ചില രസകരമായിട്ടുള്ള ഫാക്റ്റുകളെക്കുറിച്ച്. ഒരുപക്ഷെ ഡൈനോസറുകളെ കാട്ടിയും പ്രായം കൂടിയ ജെല്ലി ഫിഷുകൾ ഇപ്പോഴും ഈ ലോകത്തിലുണ്ടാകാം. കാരണം ജെല്ലി ഫിഷ് എന്ന് പറയുന്ന ജീവിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, ഈ ഒരു ജെല്ലി ഫിഷ് വളർന്നു വരുന്ന സ്റ്റേജിൽ പോളിപ്പ് എന്ന് പറയുന്ന ഒരു സ്റ്റേജുണ്ട്. ആ പോളിപ്പിൽ നിന്നിട്ടാണ് വളർന്ന് ജെല്ലി ഫിഷിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപത്തിലാകുന്നത്. ഇപ്പോൾ ഒരു ജെല്ലി ഫിഷിനൊരു മുറിവോ ചതവോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷതമോ വല്ലതും സംഭവിച്ചാൽ ഇത് നേരെ പ്രായം കുറഞ്ഞ് അതിൻ്റെ പോളിപ്പ് സ്റ്റേജിലോട്ട് പോകും. അതെങ്ങനെയാണെന്നറിയത്തില്ല, ആ ഒരു ബയോളജിക്കൽ പ്രോസസ്സ് ഇത് തിരിഞ്ഞ് പോളിപ്പ് സ്റ്റേജിലോട്ട് പോകും. എന്നിട്ട് പോളിപ്പ് സ്റ്റേജിൽ സെല്ലുലാർ റീജനറേഷൻ നടത്തി പതുക്കെ വീണ്ടും വളർന്ന് വലിയൊരു ജെല്ലി ഫിഷായി മാറുന്നു. ശാസ്ത്രലോകത്തിന് ഒരു അത്ഭുതം തന്നെയാണ് ജെല്ലി ഫിഷുകളുടെ ഈ ഒരു പെരുമാറ്റമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? കാലാവസ്ഥ ഒരുപാട് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലേക്ക് ചൂടെന്ന് പറയുമ്പോഴത്തേക്കും മരുഭൂമിയുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലെ ചൂടാണ്. ഇതുപോലെ തന്നെ കടലിലും ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ച് ഒരുപാട് ജീവികൾ മരണപ്പെടുന്നുണ്ട്, ജീവികളുടെ പോപ്പുലേഷൻ കുറയുന്നുണ്ട്. ഈ ഒരു ഓവർ ഫിഷിങ് കാരണം പോപ്പുലേഷൻ കുറയുന്നുണ്ട് അല്ലേ? എന്നാൽ ഈ ഒരു ക്ലൈമറ്റൊക്കെ മാറുന്നതിനനുസരിച്ച് വളരെ സ്യൂട്ടബിളായിട്ട് അഡാപ്റ്റ് ചെയ്ത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിയാണ് ജെല്ലി ഫിഷുകൾ എന്ന് പറയുന്നത്. ഇവറ്റകളുടെ പോപ്പുലേഷൻ ചില സ്ഥലങ്ങളിൽ വളരെ കൂടുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് മറ്റ് സ്ഥലങ്ങളിൽ കുറയുമെങ്കിൽ മറ്റു ചില സ്ഥലങ്ങളിൽ ജെല്ലി ഫിഷുകളുടെ പോപ്പുലേഷൻ ഭയങ്കരമായിട്ട് കൂടുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാറി വരുന്ന കാലാവസ്ഥയുമായി വളരെ ഈസി ആയിട്ട് അഡാപ്റ്റ് ചെയ്യുന്ന ജീവികളിലൊന്നായി നമുക്ക് ജെല്ലി ഫിഷുകളെ പറയാം. പേരിൽ ഒരു ഫിഷ് ഉണ്ടെങ്കിലും നമ്മുടെ ജെല്ലി ഫിഷ് യഥാർത്ഥത്തിൽ ഫിഷല്ല. ഫിഷ് എന്ന് പറയുന്നത്, അതായത് ശാസ്ത്രപരമായി നോക്കുമ്പോഴത്തേക്കും ഫിഷ് എന്ന് പറയുന്ന ജീവികളുടെ ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന ഒന്നല്ല ഈ ഒരു ജെല്ലി ഫിഷുകൾ എന്ന് പറയുന്നത്. ശാസ്ത്രജ്ഞന്മാർ ഇതിനെ ജെലാറ്റിനസ് സൂ പ്ലാങ്ക്ടൺ എന്നാണ് വിളിക്കുന്നത്. അതായത് ഈ ഒരു സൂ പ്ലാങ്ക്ടൺസിൻ്റെ ക്ലാസ്സിൽ വരുന്നൊരു ജീവിയാണ് ഈ ഒരു ജെല്ലി ഫിഷ് എന്ന് പറയുന്നത്. ഇനി ജെല്ലി ഫിഷുകളെ കുറിച്ച് പറയുമ്പോൾ ബോക്സ് ജെല്ലി ഫിഷിനെ കുറിച്ച് എടുത്തു പറയണം. ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ഡെഡ്ലിയസ്റ്റ് ആയിട്ടുള്ള വെനം പ്രൊഡ്യൂസ് ചെയ്യുന്ന പോയിസണസ് ക്രീച്ചേഴ്സിൽ ഒരെണ്ണമാണ്, അല്ലെങ്കിൽ വെനമസ് ക്രീച്ചേഴ്സിൽ ഒരെണ്ണമാണ് ഈ ഒരു ബോക്സ് ജെല്ലി ഫിഷ് എന്ന് പറയുന്നത്. ജെല്ലി ഫിഷുകളെന്ന് പറയുമ്പോൾ മിക്കപ്പോഴും നമ്മൾ മീഡിയാസിൽ കണ്ടിട്ടുള്ളത് ദാ ഇത്ര നീളം വരുന്ന ഒരു ജീവിയായിരിക്കും അല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ ജെല്ലി ഫിഷ് പല സൈസിൽ വരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ചെറിയ ജെല്ലി ഫിഷിൻ്റെ ഒരു സൈസ് എന്ന് പറയുമ്പോൾ വെറും 0.5 മില്ലിമീറ്റർ ഡയമീറ്ററാണ്. എന്നാൽ ലയൺസ് മെയിൻ എന്ന് പറയുന്ന ജെല്ലി ഫിഷിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ കാലുകളുണ്ടല്ലോ, ടെൻറ്റക്കിൾസ്, അതിലൊരു ടെൻറ്റക്കിൾസിൻ്റെ നീളം ഏകദേശം 120 അടി വരെ നീളുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ ജെല്ലി ഫിഷായി കണക്കാക്കപ്പെടുന്നത് the Titanic Nomura jelly ഫിഷാണ്.
കാരണം ഈ ഒരു ടൈറ്റാനിക് നോമുറ ജെല്ലി ഫിഷിൻ്റെ ഒരു നീളമെന്ന് പറയുന്നത് ഏകദേശം 6.5 അടിയാണ്. അതായത് 6.5 അടി നീളമുള്ള ഒരു ജെല്ലി ഫിഷ്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു തൂക്കമെന്ന് പറയുന്നത് ഏകദേശം 200 കിലോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജെല്ലി ഫിഷിൻ്റെ അടുത്ത് ഒരു മനുഷ്യൻ ഡൈവ് ചെയ്താൽ അത് എന്താ പറയുക, ഇതിനെക്കാട്ടിയും സൈസ് കുറഞ്ഞ ഒരാളായിട്ട് തോന്നും. ജെല്ലി ഫിഷ് ഞാൻ പറഞ്ഞു വെനമസ് ആയിട്ടുള്ള ജെല്ലി ഫിഷൊക്കെ ഉണ്ട്. എന്നാൽ ചില ജെല്ലി ഫിഷുകളെ നമുക്ക് ഭക്ഷിക്കാനും കഴിയും. അതായത് എഡിബിൾ ജെല്ലി ഫിഷുകളുണ്ട്. ജപ്പാനിൽ പോയാൽ ഈ ഒരു കഴിക്കാൻ പറ്റുന്ന ജെല്ലി ഫിഷുകളെ അവിടെ കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. അവിടെ ജപ്പാനിൽ ജെല്ലി ഫിഷുകളെ കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.